നമസ്കാരം. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പാകിസ്ഥാൻ വേഷന് തുടക്കമിട്ട മൗദൂദി തുടങ്ങിയ ജമാഅത്ത് ഇസ്ലാമിയുടെ കേരളത്തിന്റെ മുഖപത്രമാണ് മാധ്യമവും മീഡിയ വണ്ണും. പൊളിറ്റിക്കൽ ഇസ്ലാമാണ് മീഡിയ വണ്ണിന്റെയും മാധ്യമത്തിന്റെയും ആത്യന്തികമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർക്ക് മാത്രമേ മാധ്യമത്തിൽ നിലനിന്നു പോകാൻ കഴിയൂ. പേരിനു വേണ്ടി ചില മുഖങ്ങളൊക്കെ അവർ ഉയർത്തിപ്പിടിക്കാറുണ്ടെങ്കിലും അവരിൽ മിക്കവരും വലിയ ആശയ സംഘർഷത്തെ തുടർന്ന് കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് പടിയിറങ്ങാറുണ്ട്. അവരൊക്കെ മൗനം പാലിക്കുന്നു എന്നത് മാത്രമാണ് മീഡിയ വണ്ണിന്റെയും മാധ്യമത്തിന്റെയും ഒക്കെ വിജയരഹസ്യം. ആ മീഡിയ വണ്ണിന് കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. സംഘവിരുദ്ധത, മോദി വിരുദ്ധത പ്രധാന അലങ്കാരമായി കൊണ്ടു നടക്കുകയും അത് ആഘോഷമാക്കുകയും ചെയ്യുന്ന മീഡിയ വണ്ണാണ് സുരേഷ് ഗോപിയുടെ പരാജയത്തിന് വേണ്ടി ഏറ്റവും അധികം കഠിന പ്രയത്നം ചെയ്തത്. സംഘപരിവാറിനോട് മാത്രമല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നിൽക്കുന്നവരെയൊക്കെ ശത്രുപക്ഷത്ത് നിർത്തി മാധ്യമ പ്രവർത്തകർ എന്ന വ്യാജേനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ് മീഡിയ വണ്ണിന്റെ ലക്ഷ്യം. മനുഷ്യാവകാശത്തിന്റെയും മൗലികാവകാശത്തിന്റെയും ഒക്കെ മിശിഹാമാരായി അറിയപ്പെടുന്നവർ, മണിപ്പൂരിനു വേണ്ടി നിരന്തരം വിലപിക്കുന്നവർ, പിണറായി വിജയൻ കള്ളക്കേസെടുത്ത് മറുനാടനെ വേട്ടയാടിയപ്പോൾ, അനാവശ്യമായി മറുനാടന്റെ ഓഫീസിൽ കയറി നിരങ്ങിയപ്പോൾ മറുനാടനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് നിരന്തരം ചർച്ചകൾ സംഘടിപ്പിച്ചു എന്നത് മാത്രം മതി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വിമർശിക്കുന്നവരോട് എത്രമാത്രം അസഹിഷ്ണുതയാണ് മീഡിയ വണ്ണിനുള്ളത് എന്നതിന് തെളിവായി. സുരേഷ് ഗോപിക്കെതിരെ നിരന്തരമായി അവർ വാർത്തകൾ ചമച്ചു. അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ത്രാണി suresh gopi നേടിയിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മീഡിയ വണ്ണിലെ ഒരു മാധ്യമ പ്രവർത്തക തന്നെ പീഡന കേസുമായി രംഗത്ത് വന്നു സുരേഷ് ഗോപിക്കെതിരെ. അതിന്റെ പേരിൽ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ പോയി മണിക്കൂറുകളോളം കുത്തിയിരിക്കേണ്ടി വന്നു നടൻ സുരേഷ് ഗോപിക്ക്. കേസെടുത്ത പോലീസുകാരും സെൽഫി എടുക്കാൻ മത്സരിച്ചു എന്നത് ചരിത്രത്തിന്റെ ഒരു തമാശയായി മാറിയെങ്കിലും സുരേഷ് ഗോപിയെ വേട്ടയാടാൻ മീഡിയ വൺ എത്രമാത്രം ഔത്സുക്യം കാണിക്കുന്നു എന്നതിന് തെളിവായി മാറി അത്. ഒരുപക്ഷെ സുരേഷ് ഗോപിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് എഴുപത്തിനാലായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ തൃശ്ശൂരിനെ കീഴടക്കാൻ ആ നടന് കഴിഞ്ഞത് ഇത്തരം വേട്ടയാടലുകളുടെ ബാക്കി പത്രമാവാം. ആ പീഡന കേസിലും പഠിക്കുന്നില്ല മീഡിയ വൺ എന്നതിന് തെളിവാണ് ഇന്നലെ ഡൽഹിയിൽ നിന്നും പുറത്തേക്ക് വന്ന ഒരു ദൃശ്യം. നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് വലിയ അവഗണനയായിരുന്നു എന്ന വാർത്തയായിരുന്നു ഇന്നലെ നിറഞ്ഞു നിന്നത്. ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറന്നപ്പോൾ കേരളത്തിന്റെ അക്കൗണ്ട് ബി ജെ പി പൂട്ടി എന്നായിരുന്നു പ്രതിപക്ഷ വിമർശനം. ആ ആവേശത്തോടു കൂടിയാണ് ഇന്നലെ എല്ലാ മാധ്യമങ്ങളും സുരേഷ് ഗോപിയെ കാണാൻ ഡൽഹിയിലെ ഓഫീസിന് മുൻപിലേക്ക് ഓടിച്ചെന്നത്.
suresh gopi അവരോട് മിനിമം കാര്യങ്ങൾ മാത്രം സംസാരിച്ച് സൗകര്യപൂർവ്വം കളം വിട്ടു. സുരേഷ് ഗോപിയെ ഉദ്ദേശിച്ചതുപോലെ മുതലാക്കാൻ കഴിയാത്തതിന്റെ വേദന മാധ്യമപ്രവർത്തകർക്കുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ വായിൽ നിന്നും എന്തെങ്കിലും കിട്ടും, അതായിരിക്കും ഇന്നലത്തെ ഹൈലൈറ്റ് എന്ന് കാത്തിരുന്ന പലർക്കും നിരാശയുണ്ടായെങ്കിലും ഏറ്റവും അധികം നിരാശ തോന്നിയത് മീഡിയ വണ്ണിന്റെ ലേഖകൻ തൗഫീഖ് അസ്ലമിനായിരുന്നു. സുരേഷ് ഗോപിയെ ചോദ്യം ചോദിച്ച് പ്രകോപിപ്പിച്ച് വായിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ കഴിയും എന്ന് കരുതി മൈക്കുമായി നിന്ന തൗഫീഖിനെ വേണ്ടതുപോലെ ഗൗനിക്കാതെ മന്ത്രി കടന്നുപോയി. ആ കലിപ്പിൽ തൗഫീഖ് ഒരു ഒന്നൊന്നര ആക്ഷൻ അങ്ങ് കാണിച്ചു. ഈ ആംഗ്യം തിരിച്ചറിഞ്ഞ മാധ്യമ പ്രവർത്തകരിൽ ചിലർ തന്നെ തൗഫീഖിനെ തിരുത്താൻ ശ്രമിച്ചു. ആ വീഡിയോ ദൃശ്യം പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. suresh gopi ഫാൻസ് അതിശക്തമായി രംഗത്ത് വന്നു. സംഘപരിവാർ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ തൗഫീഖിന്റെ വിശേഷങ്ങൾ ആറാടി. അബ്ദുൽ നാസർ മദനിയെക്കുറിച്ച് തൗഫീഖ് മീഡിയ വണിൽ എഴുതിയ ഒരു ലേഖനമാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയത്. ഉസ്താദ് ഒരു കടങ്കഥയല്ല എന്നാണ് അതിന്റെ തമ്പനയിലിന്റെ പേര്. ഇത്തരത്തിൽ തൗഫീഖിന്റെ രാഷ്ട്രീയം തിരയുകയാണ് സോഷ്യൽ മീഡിയ. ഏറെ വൈകാതെ തൗഫീഖ് പ്രൊമോഷൻ കിട്ടി ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിലെ അവതാരകനായി മാറുമെന്ന് ചിലർ പറയുന്നു. തിരുവനന്തപുരം നഗരസഭയുടെ നേമം വാർഡ് കൗൺസിലർ ദീപിക ഇങ്ങനെയാണ് കുറിപ്പെഴുതിയത്. അന്ന് മീഡിയ വൺ മാധ്യമ പ്രവർത്തക, ഇന്ന് മാധ്യമധർമ്മം എന്ന് കേട്ടുകേൾവി പോലുമില്ലാത്ത പ്രവർത്തകൻ thoufeeq aslam. ഇവന്മാർക്ക് എന്താ suresh ഏട്ടനോട് ഇത്ര ചൊറിച്ചിൽ? മീഡിയ വൺ ടി വി റിപ്പോർട്ടർമാരോട് പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാത്ത പക്ഷം ക്യാമറയും കൊടുത്തു വിടുന്നവന്മാർ ഇതുപോലെ എന്ത് തോന്നിയാസം കാണിച്ചാലും ഇത് മാധ്യമം ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡിന്റെ അജണ്ടയാണെന്ന് പൊതുജനം കരുതൂ. ടീം suresh gopi. ഇതാണ് ദീപികയുടെ കുറിപ്പ്. ഇത്തരത്തിൽ തുടർച്ചയായി മീഡിയ വണും മാധ്യമവും അപമാനിക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ വ്യാപിക്കുന്നു. രാമായണ മാസത്തിൽ രാമായണത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം എന്ന നിലയിൽ രാമായണം ദലിത് വിരുദ്ധവും സ്ത്രീ വിരുദ്ധവുമാണ്, ഒരു കെട്ടുകഥയാണ് എന്ന തരത്തിൽ മാധ്യമം എഴുതിയ കുറിപ്പുകളുടെ പേരിൽ ഹിന്ദു മഹാസഭയും വിശ്വ ഹിന്ദു പരിഷത്തുമൊക്കെ ബഹളം വയ്ക്കുന്നതിനിടയിലാണ് മീഡിയ വൺ സുരേഷ് ഗോപിയുടെ നേരെ കത്തികാട്ടിയത്. എന്തായാലും വിവാദം കത്തിപ്പടർന്നതോടെ ലേഖകൻ പതിവ് രീതി ഉപേക്ഷിച്ച് ക്ഷമാപണത്തിന്റെയും മാപ്പിന്റെയും പാത തെരഞ്ഞെടുത്തിരിക്കുന്നു. തൗഫീഖ് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എഴുതുന്നു: കേന്ദ്ര ബജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ ഡൽഹി കേരള ഹൗസിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിനായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോയിരുന്നു. കേരളത്തോടുള്ള ബജറ്റിലെ അവഗണന അടക്കമുള്ള പ്രതിപക്ഷ ആരോപണത്തെപ്പറ്റി പ്രതികരണം തേടിയാണ് ചെന്നത്. അദ്ദേഹം ബൈറ്റ് നൽകി പോയ ഉടൻ തമാശയായി ഞാൻ കാട്ടിയ അംഗവിക്ഷേപത്തോടെ പ്രതികരിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഭാഗത്തു നിന്നും ഇത്തരം പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന് തിരിച്ചറിയുന്നു. എൻ്റെ സ്ഥാപനം അംഗീകരിക്കുന്ന പെരുമാറ്റമല്ല അത്. അദ്ദേഹത്തെ ആക്ഷേപിക്കണമെന്നോ പരിഹസിക്കണമെന്നോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. മന്ത്രിയോടെന്നല്ല, ഒരാളോടും അങ്ങനെ പെരുമാറരുത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കരുതിക്കൂട്ടി അല്ലെങ്കിൽ പോലും എൻ്റെ പെരുമാറ്റം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരിൽ രോഷവും വിഷമവും സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സംഭവിച്ചു പോയ പിഴവിൽ ക്ഷമ ചോദിക്കുന്നു. തൗഫീഖിന്റെ ഈ തീരുമാനം ബുദ്ധിപരമാണ് എന്ന് പറയാതെ വയ്യ. മാപ്പ് പറയുന്ന ഒരാളോട് മാപ്പ് കൊടുക്കുന്ന പാരമ്പര്യമാണ് മലയാളികളുടേത്. മാപ്പിന്റെ പേരിൽ പരിഹസിക്കുന്നതിനോട് യാതൊരു യോജിപ്പും എനിക്കില്ല. തെറ്റാർക്കും പറ്റാം, തെറ്റ് തിരിച്ചറിഞ്ഞ് മാപ്പ് പറയുന്നതാണ് യുക്തിസഹമായ നിലപാട്. തൗഫീഖ് എടുത്തിരിക്കുന്നത് ആ നിലപാടാണ്. എന്ന് മാത്രമല്ല, mediaone പോലൊരു മാധ്യമ സ്ഥാപനം സുരേഷ് ഗോപിക്കെതിരെ കൃത്യമായ അജണ്ടയോടെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവരും തെറ്റ് തിരുത്തി മാപ്പ് പറയാൻ ഒരുങ്ങുന്നു എന്നത് നല്ല ലക്ഷണം തന്നെയാണ്. സുരേഷ് ഗോപിക്കെതിരെയുള്ള നീക്കങ്ങളൊന്നും ഫലപ്രദമായില്ലെന്നും വെറുതെ കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ വെറുപ്പിക്കണ്ട എന്നും മീഡിയ വണ്ണിന് തോന്നിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. mediaone ജമാഅത്ത് ഇസ്ലാമിയുടെ ഉടമസ്ഥാവകാശത്തിലുള്ളതായതുകൊണ്ട് തന്നെ അതിന് ലൈസൻസ് പുതുക്കി കൊടുക്കേണ്ട എന്നതായിരുന്നു കേന്ദ്ര സർക്കാർ നിലപാട്. സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് ആ പ്രതിസന്ധി അയഞ്ഞത്. ഇത്തരം സാഹചര്യത്തിൽ ആവശ്യമില്ലാതെ ചൊറിഞ്ഞ് പണി വാങ്ങണ്ട എന്ന തിരിച്ചറിവാകാം തൗഫീഖിനെ കൊണ്ട് തിരുത്താൻ മീഡിയ വണ്ണിനെ പ്രേരിപ്പിച്ചത്. ഈ തിരിച്ചറിവ് മീഡിയ വണ്ണിന് നിലനിൽക്കട്ടെ എന്നാണ് പ്രാർത്ഥന.